Real വ്ളോഗിൻ്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, വേങ്ങര രജിസ്റ്റർ ഓഫീസിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ആധാരം എഴുത്ത് ഓഫീസ് കെ എച്ച് അസോസിയേറ്റ്സ്. ഇവിടെ നൽകുന്ന സേവനങ്ങളെന്ന് പറയുന്നത് ആധാരം രജിസ്ട്രേഷൻ, ഭൂമി തരം മാറ്റൽ, പട്ടയം പതിക്കൽ, ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കൽ തുടങ്ങിയ വസ്തു സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യത്തിനും ഈ ഓഫീസുമായി ബന്ധപ്പെടാം. ഈ ഓഫീസുമായി ഭൂമി സംബന്ധമായിട്ടുള്ള എന്ത് സംശയ നിവാരണത്തിനൊക്കെ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇവിടെ വളരെ കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും സമയബന്ധിതമായിട്ടും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനം കൂടെയാണ്. ആവശ്യക്കാർ, അതുപോലെ സംശയമുള്ളവർ ഭൂമി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.